നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ആഗോള താപനത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് എന്താണ് ആഗോള താപനമെന്നും അതിൻ്റെ ആഘാതം എന്താണെന്നും. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി നമ്മൾ ഈ വാക്ക് കേട്ടു വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ അടു നമ്മൾ ഇതിൻ്റെ സീരിയസ്നെസ് ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ ഇതിനെപ്പറ്റി ധാരാളം പഠനങ്ങൾ നടത്തി നമുക്ക് വേണ്ടി ക്ലാസ്സുകളും അതെല്ലാം എടു ബോധവൽക്കരണവും അതെല്ലാം ഇന്ന് എടുത്തു തരുന്നുണ്ട്. അതെല്ലാം നമുക്ക് വലിയ കാര്യമായി തന്നെ ചിന്തി വലിയ കാര്യമായി തന്നെ കാണ കാണേണ്ടത് തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന തലമുറയിൽ ഇതിൻ്റെ ആഘാതം എത്രത്തോളം എത്രത്തോളമാണെന്ന് നമ്മൾ അറിയേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ എന്താണ് ആഗോളതാപനം? ഭൂമിയുടെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥ അവസ്ഥയാണ് ആഗോളതാപനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിൻ്റെ ആഘാതം വളരെയേറെ കൂടി കൂടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്റാർട്ടിക്കയുടെ മുകളിൽ ഉണ്ടായ ഒരു ചെറിയ വിള്ളലാണ് ഇതിന് ഏറ്റവും കൂടുതൽ കാരണമായി വന്നത്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാരണമായി വരുന്നത് ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസായ ക്ലോറോ ഫ്ലൂറോ കാർബൺസ്, അതായത് പിന്നെ carbon dioxide, carbon monoxide, methane എന്നീ എന്നീ ഗ്യാസുകൾ നമ്മുടെ നമ്മുടെ അന്തരീക്ഷത്തിൽ പുതപ്പ് പോലെ നിൽക്കുന്നത് കൊണ്ട് ഈ സൂര്യനിൽ നിന്നും വരുന്ന ചൂട് ഭൂമിയിൽ തട്ടിപ്പോവാതെ ഭൂമിയുടെ ഉള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ കുമിഞ്ഞു കൂടുന്ന അവസ്ഥയാണ് ഈ ആഗോളതാപനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത് ഓരോ കൊല്ലം കഴിയുന്നതോറും ഈ ചൂട് കൂടി വരുന്നതായാണ് നമ്മൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ സൂര്യപ്രകാശം ഡയറക്റ്റ് നമ്മുടെ ഭൂമിയിൽ വന്ന് വരുന്നത് കൊണ്ട് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതിന് അതിലുണ്ടായ അതിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ദേഹത്ത് തട്ടിയാലാണ് പ്രശ്നങ്ങളുണ്ടാവുക. ഈ സൂര്യൻ്റെ സൂര്യൻ്റെ സൂര്യപ്രകാശങ്ങൾ നമുക്ക് നമുക്ക് കിട്ടിയാൽ അത് ലാഭം തന്നെയാണ്. കാരണം അതിൽ വിറ്റാമിൻ ഡി ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് നമ്മുടെ ദേഹത്ത് വളരെയേറെ അത്യാവശ്യമായ ഒരു വിറ്റാമിൻ കൂടിയാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ. പക്ഷേങ്കിൽ ഇന്ന് ഇന്ന് ആരും ഈ ഇത് കൊ ഈ സൂര്യപ്രകാശം കൊള്ളുന്ന കൊള്ളുന്ന വളരെയേറെ കുറഞ്ഞിരിക്കുന്ന കുറഞ്ഞിരിക്കുന്നതിനാണ് കണ്ടുവരുന്നത്. അത് പ്ര അത് ഈ ചൂട് കൊണ്ട് തന്നെയാണ്. കാരണം ഈ അൾട്രാവയലറ്റ് റേസുകൾ നമ്മുടെ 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 ചർമ്മത്തിൽ തട്ടിയാൽ വളരെ വലിയ ആഘാതമാണ് ഉണ്ടാകുന്നത് ഉണ്ടാവുക. ഉദാഹരണത്തിന് ക്യാൻസർ അതുപോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മ നമുക്ക് പിടിപെടുന്ന പിടിപെടാവുന്നതാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു ഘടകമാണ് ഓസോൺ പാളികൾ. അത് നമ്മുടെ അന്തരീക്ഷത്തിൽ പുതപ്പ് പോലെ കിടക്കുന്ന ഒരു പാളി തന്നെയാണ്. മൂന്ന് ഓക്സിജൻ കൂടിച്ചേരുമ്പോഴാണ് ഓസോ ഓസോൺ ഉണ്ടാവുന്നത്. അങ്ങനെ അത് നമ്മുടെ അന്തരീക്ഷത്തിൽ ധാരാളമായി എന്ന് വെച്ചാൽ പുതപ്പ് പോലെ കാണുന്നൊരു സാധനമാണ്. അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്റാർട്ടിക്കയുടെ മുകളിൽ ചെറിയൊരു വിള്ളൽ വീണത് അത് കോടാനുകോടി ചതുരശ്ര കിലോമീറ്റർ ഇന്ന് വ്യാപിച്ച് വ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ആഘാതം ചെറുതൊന്നുമല്ലല്ലോ. കാരണം അൾട്രാവയലറ്റ് റേസുകൾ ഡയറക്റ്റ് നമ്മുടെ ഭൂമിയിൽ വരികയാണെങ്കിൽ വലിയ ആഘാതം തന്നെയാണ് ഉണ്ടാവുക.
അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ എന്താ എന്തൊക്കെ ചെയ്യണമെന്നും അപ്പോൾ ഇനി അത് ഇനി അത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നും നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. ഇത് പ്രധാനമായും നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നൊരു കാര്യം ഈ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് തന്നെയാണ്. അതിൽ പ്രധാനം ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതാണ്. ഉദാഹരണത്തിന് കൽക്കരി, ഈ സാധാരണ ഫ്യൂവൽസ്, ഈ വാതകങ്ങൾ, അതെല്ലാം കത്തിക്കുമ്പോഴാണ് കൂടുതലായും ഈ ഗ്യാസുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ അടുത്തതായി പ്രധാനപ്പെട്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഫാക്ടറികളിൽ നിന്നും എ സികളിൽ നിന്നുമൊക്കെ വരുന്ന കാർബൺ ഡയോക്സൈഡ്, അതുകൂടാതെ ഈ ഫ്ലൂറോ ക്ലോറോ ഫ്ലൂറോ കാർബൺസ് എന്നീ ഗ്യാസുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട കാരണമായി നമ്മുടെ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൂടാതെ വേറെയും പല വേറെയും പല കാരണങ്ങൾ ഇന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനങ്ങളിൽ നിന്നും വരിക വരുന്നതായി കണ്ടുപിടിച്ചിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം വാതകങ്ങളാണ്. അതുകൂടാതെ മുപ്പത്തിരണ്ട് ശതമാനം ഈ ഫാക്ടറികളിൽ നിന്ന് വരുന്നു. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഫാക്ടറികളിൽ നിന്നുമൊക്കെ എത്രയാണ് വരുന്നത്, പുകയൊക്കെ വരുന്നത് നമ്മൾ നമ്മൾ കാണുന്നത് തന്നെയല്ലേ. പിന്നെ ഈ വാഹനങ്ങളെ വാഹനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാഹനങ്ങളിൽ നിന്നും ധാരാളം ധാരാളമായി വരുന്നത് കാർബൺ മോണോക്സൈഡാണ്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് ശ്വസിച്ചാൽ തന്നെ നമുക്ക് ധാരാളം അസുഖങ്ങൾ വരുന്നതാണ്. ക്യാൻസർ പോലെയുള്ള മാരകങ്ങളായ അസുഖങ്ങൾ അസുഖങ്ങൾ നമുക്ക് വരുന്നതാണ്. പിന്നെ ഈ കാട്ടുതീ മൂലം എട്ട് ശതമാനം ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ അഞ്ച് ശതമാനം ഈ വേസ്റ്റുകൾ മൂലം, ബാക്കി പത്ത് ശതമാനം മറ്റ് മറ്റ് സാധനങ്ങൾ മൂലമാണെന്നാണ് കണ്ടുപിടി ഇതുവരെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആഗോളതാപനത്തിന് പ്രധാന അതുണ്ടാക്കുന്ന ആഘാതം എന്താണെന്ന് വെച്ചാൽ മഞ്ഞുരുകൽ മഞ്ഞുരുകൽ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അന്റാർട്ടിക് സമുദ്രത്തിൽ ഓരോ വർഷവും നാല് കോടി ചതുരശ്ര കിലോമീറ്റർ മഞ്ഞാണ് ഉരുകുന്നതെന്ന് നമ്മളെ വിഷമിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുകൂടാതെ ആഫ്രിക്ക ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ പർവ്വതനിരയിലെ എല്ലാ മഞ്ഞും ഉരുകി തീർന്നതും നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത നാൽപ്പത് വർഷത്തേക്ക് നാൽപ്പത് ശതമാനം മഞ്ഞും അന്റാ അന്റാർട്ടിക്കയിലെ നാൽപ്പത് ശതമാനം മഞ്ഞും ഉരുകി തീർന്നാൽ നമ്മൾ എങ്ങനെ എങ്ങനെ കാണും? അതായത് എത്ര ഭയാനകരമായിരിക്കും അത് എന്ന് ചിന്തിക്കേണ്ടത് തന്നെയല്ലേ. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട അടുത്ത കാര്യമാണ് ഈ കാലാവസ്ഥയിലെ വ്യതിയാനം. എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ഏത് കാലാവസ്ഥ എപ്പം വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ മതിയല്ലോ. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൃഷി മേഖലയിൽ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും വേണ്ടതും കൃഷി തന്നെയാണല്ലോ. കൃഷിയില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇത് കൃഷിയിൽ എങ്ങനെയാണ് ഇത് കൃഷിയിൽ എങ്ങനെയാണ് ആഘാതം സൃഷ്ടിക്കുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ സമയം നടേണ്ട കൃഷിയും ഉണ്ടാകുമല്ലോ. ഇപ്പോൾ മഴക്കാലത്ത് നടന്ന നടേണ്ട പച്ചക്കറികൾ അവിടെ അപ്പോൾ മഴയും കാറ്റും എല്ലാം വന്നാൽ അത് നശിക്കുമല്ലോ. അങ്ങനെ അത് നമ്മുടെ കർഷകർക്ക് വളരെയേറെ ദോഷമാണ് ഉണ്ടാക്കുക. അതുപോലെ പൈസയ്ക്കും എല്ലാം തന്നെ നഷ്ടമുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കർഷകർ കർഷകരുടെ മേഖലയിൽ ഇറങ്ങാൻ ആൾക്കാരൊക്കെ വളരെയേറെ കുറഞ്ഞ അവസ്ഥയാണുള്ളത്. അടുത്തതായി നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം തന്നെ എടുക്കുകയാണെങ്കിൽ കേരളത്തിലധികം ഈ ഈ വാതകങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. പക്ഷേങ്കിൽ ഇത് ഇതെല്ലാം ഒന്നല്ലേ, നമ്മുടെ ഭൂമി ഒന്ന് തന്നെയല്ലേ. അപ്പോൾ മറ്റ് മറ്റ് ജില്ലകളോ മറ്റ് മറ്റ് കൺട്രീസിലോ ഇത് ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ നമുക്കും വളരെയേറെ ആഘാതം തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഒരേപോലെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.